കുതിച്ചു കയറി സ്വർണ്ണവില. ഇന്ന് 720 രൂപ വർദ്ധിച്ച് ഒരു പവന് 54,360 രൂപയിലെത്തി. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയും GSTയും അടക്കം 59,000 രൂപയോളം നൽകണം. കഴിഞ്ഞ 16 ദിവസത്തിനുള്ളിൽ 3480 രൂപയുടെ വർധനവാണ് സ്വർണത്തിനുണ്ടായത്.
പശ്ചിമേഷ്യൻ യുദ്ധഭീതി തൽക്കാലം ഒഴിഞ്ഞിട്ടും സ്വർണ്ണവിലയിൽ റെക്കോർഡ്. ഇന്ന് ഗ്രാമിന് 90 രൂപ വർദ്ധിച്ചു. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് വില 6795 രൂപയായി. ഒരു പവൻ സ്വർണത്തിന് വില 54,360 രൂപയുമായി. മാർച്ച് 29-നാണ് സ്വർണം പവൻ വില 1.5 ലക്ഷം രൂപ കടന്നത്. 18 ക്യാരറ്റിന്റെ ഒരു ഗ്രാം സ്വർണത്തിന് വില 85 രൂപ വർദ്ധിച്ച് 5690 രൂപയിലുമെത്തി. അന്താരാഷ്ട്ര സ്വർണ്ണവില 2387 ഡോളറിലും രൂപയുടെ വിനിമയ നിരക്ക് 83.53-ലുമാണ്. ഒരു പവൻ സ്വർണ്ണാഭരണം ഇപ്പോൾ വാങ്ങണമെങ്കിൽ പണിക്കൂലിയും GSTയും അടക്കം 59,000 രൂപയോളം നൽകണം. ഇറാൻ ഇസ്രയേൽ യുദ്ധഭീതി തൽക്കാലം ഒഴിഞ്ഞിട്ടും സ്വർണ്ണവില കുതിപ്പ് തുടരുന്നത് ആകാംക്ഷയോടെയാണ് വ്യാപാരികളും ഉപഭോക്താക്കളും നോക്കിക്കാണുന്നത്. പൊതുവെ സ്വർണ്ണക്കച്ചവടം മന്ദഗതിയിലായിട്ടുണ്ട്. നിക്ഷേപമെന്ന നിലയിലാണ് പലരും സ്വർണം വാങ്ങുന്നതെങ്കിലും വില ഉയരുന്നത് ഉപഭോക്താക്കളെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിൽ നിലനിൽക്കുന്ന കാർഷിക പ്രതിസന്ധിയും വിപണനത്തെ ബാധിക്കുന്നു.
ഈ വില വർധനവ് അധികമായും ഗുണം ചെയ്യുന്നത് സ്വർണ്ണ പണയ മേഖലകളിലാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാനത് നിരീക്ഷിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അതാണ് ഞാൻ മേഖലയാണ് മെച്ചമായി കാണുന്നത്. സ്വർണ്ണ വ്യാപാര മേഖല ഇവിടെയുള്ള വൻകിട ജൂവലറികളോടൊക്കെ നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ അറിയാം, നേരത്തെ ഉണ്ടായിരുന്ന വ്യാപാരത്തിൻ്റെ ഒരു 40% മുതൽ 60% വരെയാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. ശരാശരി ഒരു 600 ഗ്രാം വിറ്റുകൊണ്ടിരുന്ന ഒരു കടക്കാരൻ ഇപ്പോൾ ഒരു 360 ഗ്രാമിലോട്ട് കുറഞ്ഞിട്ടുണ്ടാവും. എല്ലാ മേഖലയിലും ആ മാന്ദ്യം ഉണ്ടായിട്ടുണ്ട്. അത് എത്ര നാൾ തുടരും എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധം ഒരു പക്ഷേ ഈ വില വർധനവിന് കാരണമായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ മാസമാണ് സ്വർണ്ണവില കുതിക്കുവാൻ തുടങ്ങിയത്. ഏപ്രിൽ 1-ന് ഒരു പവന് 680 രൂപ വർദ്ധിച്ചു. വിപണി വില 50,880 രൂപയായി. ഏപ്രിൽ 2-ന് ഒരു പവന് 200 രൂപ കുറഞ്ഞുവെങ്കിലും ഏപ്രിൽ 3-ന് ഒരു പവന് 600 രൂപ വർദ്ധിച്ചു. ഏപ്രിൽ 4-ന് ഒരു പവന് 400 രൂപ കൂടി. അഞ്ചാം തീയതി ഒരു പവന് 360 രൂപ കുറഞ്ഞത് 6-ന് ഒരു പവന് 1160 രൂപ കുത്തനെ വർദ്ധിക്കാൻ ഇടയാക്കി. എട്ടാം തീയതി ഒരു പവന് 240 രൂപ വർദ്ധിച്ചു. 9-ന് ഒരു പവന് 200 രൂപ വർദ്ധിച്ചു. 10-നും 11-നും ഒരു പവന് 80 രൂപ വീതമാണ് കൂടിയത്. 12-ാം തീയതി ഒരു പവന് 800 രൂപ വർദ്ധിച്ച് വിപണി വില 53,760 രൂപയിലെത്തി. ഏപ്രിൽ 13-ന് ഒരു പവന് 560 രൂപ കുറഞ്ഞു. 15-ന് ഒരു പവന് 440 രൂപ വർദ്ധിച്ചു. ഇന്ന് ഏപ്രിൽ 16-ന് ഒരു പവന് 720 രൂപ വർദ്ധിച്ച് വിപണി വില 54,360 രൂപയിലെത്തി. 16 ദിവസം കൊണ്ട് 3480 രൂപയുടെ വർധനവാണ് സ്വർണ്ണവിലയിലുണ്ടായത്. വിവാഹ കമ്പോളത്തിൽ ഉൾപ്പെടെ സ്വർണം വാങ്ങുന്നവർ തൂക്കം കുറച്ചത് വിപണനത്തെ ബാധിച്ചിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റ് സ്വർണത്തിനാണ് ഇപ്പോൾ ഡിമാൻഡും കൂടുതൽ. സ്വർണത്തിന് വില കുറയുന്ന സാഹചര്യം കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇനിയും വില ഉയരുവാനാണ് സാധ്യത. News bureau, Kattappana.